അധികൃതർ തമ്മിലുള്ള വടംവലിയിൽ വലഞ്ഞ് നാട്ടുകാർ. നാക്കോല എ ഒ റോഡിലെ ടാർ കുത്തിപ്പൊളിച്ച് ആഴ്ചകൾ പിന്നിട്ടെങ്കിലും റീടാറിംഗ് ആരംഭിച്ചിട്ടില്ല. ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുമെന്ന ആശങ്കയാണ് ടാറിംഗ് തുടങ്ങാത്തതിന് കാരണം.
ഒന്നര കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ ഇരുപത്തിയേഴ് ഇടങ്ങളിൽ പൊളിച്ച് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെയെല്ലാം ശരാശരി അമ്പത് സെന്റിമീറ്റർ മാത്രം കുഴിയെടുത്താണ് പൈപ്പ് ഇട്ടിട്ടുള്ളത്. അതിനാൽ റോഡ് പണിക്ക് വൈബ്രേറ്റർ ഉൾപ്പെടെ യന്ത്രം പ്രവർത്തിക്കുമ്പോൾ പൈപ്പ് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അശാസ്ത്രീയമായി റോഡ് പൊളിച്ചതാണ് നിലവിൽ യാത്രികർക്ക് ദുരിതമായത്. കാൽനടയായി പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുക വകയിരുത്തിയ റോഡാണ് ആറു വർഷം പിന്നിട്ടിട്ടും എവിടെയും എത്താത്തത്. ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് ഒന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. കൾവേർട്ട് പണികളും ഭിത്തികെട്ടലും ഒരു വർഷം മുമ്പ് കഴിഞ്ഞെങ്കിലും ടാറിംഗ് പ്രവൃത്തികൾ ചെയ്തിരുന്നില്ല. ബി എം ബി സി ടാറിങ്ങിനു മുന്നോടിയായാണ് ആഴ്ചകൾക്ക് മുമ്പ് നിലവിലെ റോഡ് പൊളിച്ചത്. നിർമ്മാണത്തിനിടെ പൈപ്പ് പൊട്ടുമോ എന്ന ആശങ്ക തുടർ പ്രവർത്തനത്തിന് തടസ്സമായി. നിലവിൽ റോഡിന്റെ ഒരു വശത്തുകൂടി മാത്രമാണ് പൈപ്പ് പോയിട്ടുള്ളത്. ഭാവിയിൽ മറുവശത്തുള്ളവർക്ക് കണക്ഷൻ എടുക്കേണ്ടി വരുമ്പോൾ റോഡ് കുറുകെ പൊളിക്കേണ്ടി വരും. റോഡിന്റെ മറുഭാഗത്ത് പൈപ്പിടാൻ അനുമതി ആവശ്യപ്പെട്ട് പഞ്ചായത്തിനെ രേഖാമൂലം പലവട്ടം സമീപിച്ചെങ്കിലും റോഡ് പൊളിക്കാൻ അനുവദിച്ചില്ലെന്നാണ് അതോറിറ്റിയുടെ വാദം. ഇപ്പോൾ പൈപ്പിടണമെന്ന് പഞ്ചായത്ത് പറയുന്നുണ്ടെങ്കിലും അതോറിറ്റിക്ക് ഫണ്ടില്ലെന്നും പറയുന്നു. റോഡിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പതിനാലാം തീയതി എം എൽ എ അധികൃതരുടെ യോഗം വിളിച്ചിട്ടുണ്ട്.